സ്ഥിരമായിട്ട് AJINOMOTO ഇട്ട FOOD കഴിക്കുന്ന ആളാണോ നിങ്ങളെ? ഞങ്ങളൊക്കെ അത് കഴിഞ്ഞു എന്ന് പറയുന്ന ഫ്രണ്ട്സ് ഉണ്ടോ നിങ്ങൾക്ക്? എന്നാൽ ഓൽക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതെന്ന് പറയുന്ന AJINOMOTO, ഇതൊരു കമ്പനി പേരാണ്, ഒരു ജപ്പാനീസ് കമ്പനി പേരാണ് ഈ AJINOMOTO. ഇതിന് ശരിക്കുള്ള പേര് AJINOMOTO അല്ല, കോൾഗേറ്റ് അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഉള്ള ഒരു പേരാണിത് AJINOMOTO. ഇതൊരു ജപ്പാനീസ് കമ്പനിയാണ്. ഇതിന്റെ ശരിക്കുള്ള പേര് എന്ന് പറഞ്ഞാൽ മോണോസോഡിയം ഗ്ലൂട്ടോനേറ്റ് എന്നാണ്. നമുക്ക് നാല് ടേസ്റ്റാണുള്ളത്, കയ്പ്, പുളി, മധുരം, ഉപ്പ്. ഈ നാല് ടേസ്റ്റ്. ഇതിൽ പെടാത്തൊരു ടേസ്റ്റാണ്, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം കൂടെ ഉള്ള ഒരു ടേസ്റ്റാണ് ഇതിൽ വരുന്നത്. ഉമാമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത ഉമാമി എന്ന് പറഞ്ഞ ഒരു ടേസ്റ്റ് ബഡാണ് ഇത് വരുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. FDA, WHO ഒക്കെ അപ്രൂവൽ അംഗീകാരം കൊടുത്ത ഒരു പ്രൊഡക്റ്റാണിത്. അവരെന്തായാലും സ്റ്റഡി നടത്തിയതിനു ശേഷം അപ്രൂവൽ കൊടുക്കുള്ളൂ. മറ്റുള്ള എല്ലാ പ്രൊഡക്റ്റും പോലെ ഇപ്പൊ നമ്മൾ ഷുഗർ കൂടുതൽ യൂസ് ചെയ്ത പ്രശ്നമല്ലേ, സാൾട്ട് കൂടുതൽ യൂസ് ചെയ്ത പ്രശ്നമല്ലേ എന്ന പോലെ ഇതും പ്രശ്നമാണ്. അമിതമായ അമൃതവും വിഷമാന്ന് അറിയില്ലേ? ചില സമയത്ത് ഫ്രണ്ട്സുകൾ തമ്മിൽ സംസാരിക്കുന്ന കേൾക്കാറുണ്ട്, FOOD കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അവിടുത്തെ ബിരിയാണി അല്ലെങ്കിൽ മജ്ബൂസ് എന്തായാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ആ ഹോട്ടലത്തെ. അപ്പോൾ അവർ ഓ AJINOMOTO നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് പറയാം. AJINOMOTO ഒരു എനിമി ഒന്നുമല്ല, പക്ഷേ അതൊരു ലിമിറ്റ് വെച്ച് യൂസ് ചെയ്താൽ ഹെൽത്തി ഫുഡാണ്.